ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷയും സുശീലയും കൂടി അനുപമയെ ജയിലിലടക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ സുശീല പറയുന്നുണ്ട്, ഒരിക്കലും അവൾ രക്ഷപ്പെടാൻ പാടില്ലടിയോ, അവൾ രക്ഷപ്പെട്ടാൽ തീർച്ചയായും അത് പ്രശ്നമാണ്. കാരണം എന്താണെന്നറിയോ, അവൾക്ക് ഇനി ഇങ്ങനൊരു ശിക്ഷ എനിക്ക് നൽകാൻ കഴിയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ രക്ഷപ്പെടുത്തുക, സത്യം കൊണ്ടുപോയിട്ടുണ്ട് അവളുടെ വീട്ടിലോട്ട് തന്നെ ആയിരിക്കും എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷയ്ക്ക് പുതിയൊരു വളവ് തോന്നുകയാണ്, തൻ്റെ തലയിൽ ഒരു പുതിയ ഐഡിയ തോന്നുകയാണ്. അങ്ങനെ ആൻറ്റിക്കിപ്പോൾ എന്താ വേണ്ടത്, അവളെ അറസ്റ്റ് ചെയ്യണം, അത്രയല്ലേ വേണ്ടോ? അതെ, അവളെ അറസ്റ്റ് ചെയ്യണം. ഇത്രയും നല്ലൊരു ചാൻസ് ഇനി നമുക്ക് കിട്ടത്തില്ല. അവൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയൊരു ശിക്ഷയാണ്. ശരി, നമുക്കിപ്പം തന്നെ അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ കൊടുക്കാം എന്നും പറഞ്ഞിട്ട് തൻ്റെ ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അതെ ഞങ്ങളൊരു പ്രധാന ഇൻഫർമേഷൻ തരാൻ വേണ്ടി വിളിച്ചതാണ്, ഒരു പ്രത്യേക വിവരമാണ് എന്നൊക്കെ പറയുമ്പോൾ ആരാ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന അനുപമ എന്ന പ്രതിയെക്കുറിച്ച് പറയാനാണെന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ നിങ്ങളാരാ? ഞങ്ങൾ ഇന്ദ്രൻ്റെ നെയ്ബറാണെന്ന് പറയാൻ കേട്ടോ. അത് കേട്ടതിനോട് കൂടി ശരി നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് എസ് ഐ സാറിൻ്റെ നമ്പറാണ് കിട്ടേണ്ടത്. ശരി, എസ് ഐ സാറിൻ്റെ നമ്പർ തരാം, നോട്ട് ചെയ്തോളൂ. അപ്പോഴേക്കും സുശീല അത് നോട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എസ് ഐൻ്റെ ഫോണിലോട്ട് വിളിക്കാണ്. എന്നിട്ട് പറയാണ്, ഹലോ, ഇത് ഞാൻ ആരാണെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, ഞാനിപ്പോൾ ഒരു പ്രത്യേക വിവരം പറയാൻ വേണ്ടി വിളിച്ചതാണ്. എന്താണാവോ, എന്താണെങ്കിലും പറയൂ. അതെ, ഞാൻ ഇന്ദ്രൻ്റെ നെയ്ബറാണ്. ഇവിടെ സത്യൻ എന്ന് പറയുന്ന ഇന്ദ്രൻ്റെ അനിയൻ അനുപമ എന്ന വ്യക്തിയെയും കൊണ്ട് കൊണ്ട് അവളുടെ വീട്ടിലോട്ട് പോകുന്നത് ഞാൻ കണ്ടു. സത്യമാണോ നിങ്ങൾ പറയുന്നത്? അതെ, ഞാൻ കണ്ടു. എന്നാൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറൊക്കെ ഒന്ന് പറഞ്ഞ്. അത് കേട്ടോടെ തന്നെ ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ, ഹർഷ വിട്ടല്ലോ എന്ന രീതിയിൽ. അപ്പോഴേക്കും കാണിക്കുന്നത് ഈ പറയുന്ന സുശീലയാണ്, സോറി കേട്ടോ, മാഷിനെയാണ് കേട്ടോ. അങ്ങനെ മാഷ് പറയണം, മോളെ ഇനി നിൽക്കണ്ട, ദാസ് ഇപ്പോൾ വിളിച്ചിരുന്നു, പെട്ടെന്ന് ചെല്ലാനാണ് പറഞ്ഞത്, വക്കീലിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, മോളെ ഒപ്പിട്ട് കൊടുക്കണം, അതുകൊണ്ട് വേഗം നോക്കെന്ന് പറയാം. അപ്പം അമ്പിളി പറയണേ നമുക്കൊന്ന് ഡ്രസ്സ് മാറാമെന്ന് പറയണം. അപ്പോഴേക്കും അമ്പിളിയോട് ഡ്രസ്സ് മാറാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയും, ഡ്രസ്സൊന്നും മാറണ്ട, അമ്പിളി ഒന്ന് മാറ്റിയിട്ട് വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ അവർ റൂമിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിനയനെയാണ്. വിനയൻ പാത്തും പതുങ്ങി ഇവരുടെ വീട്ടിലോട്ട് കയറി വരികയാണ്. അപ്പോൾ വിനയനാണെങ്കിൽ കയറി വരുമ്പോൾ രഘുവിനെ രഘുവിനെ അടിമുടിയും കയറുകയാണ് കേട്ടോ. അപ്പോൾ ചീരോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ ഞാനൊരു കാര്യം പറയാനാണ് വന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇവനെ കൊണ്ട് ശല്യം, എന്തൊരു ശല്യമാണ്, ഇവനിവിടെ നിൽക്കാൻ സമ്മതിക്കില്ല, മനുഷ്യന് എപ്പോൾ ചൊറിഞ്ഞും കൊണ്ടൊരു സാധനം എന്താണ് നിനക്ക് വേണ്ടത്, മര്യാദക്ക് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒച്ച ഉയർത്താണ് കേട്ടോ. അപ്പോൾ വിനയം പറയണേ, ഞാൻ പറയുന്ന വാക്കുകൾക്ക് കുറച്ചെങ്കിലും ഒരു മൂല്യം കൊടുക്കണേ, നിങ്ങളങ്ങനെ എൻ്റെ വാക്കുകൾ തള്ളരുതെന്ന് പറയട്ടോ. എടാ നിൻ്റെ വാക്കുകൾ കേട്ടോടത്തോളം മതിയായിരിക്കണമെന്ന് പറയാൻ രഘു തള്ളിവിടുകയാണ്. അപ്പോഴേക്കും ഞാൻ വന്നത് മറ്റുള്ള കാര്യങ്ങളൊന്നും പറയാനല്ല, ചീരുവിനെ ഉപദ്രവിക്കാനോ അങ്ങനെയൊന്നുമല്ല ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്നത് ഈ പറയുന്ന ഇന്ദ്രേട്ടനെയും അതുപോലെ തന്നെ അനുചേച്ചിയെ രക്ഷിക്കാനുള്ള ഒരു പ്രധാന തെളിവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കേൾക്കുന്ന ചീരുവിൻ്റെ മനസ്സിലൊരു സഹതാപം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷിനോട് പറയാണ്, രഘുവേട്ട രഘുവേട്ടനോടല്ലേ എനിക്ക് സംസാരിക്കാനുള്ളത്, ദയവ് ഇത് രഘുവേട്ടൻ നാടകം നിങ്ങൾ ഖേദിക്കേണ്ടി വരും, നിങ്ങൾ കുറ്റബോധം കൊണ്ട് കരയും, അതുകൊണ്ട് ഞാൻ അവരെ രക്ഷിക്കാൻ, നീ എന്ത് തെളിവാടാ അവരെ രക്ഷിക്കാൻ നീ കൊണ്ടുവരുന്നത്, മര്യാദക്കൊന്ന് ഇറങ്ങിപ്പോയേ. എന്തേ രഘുവേട്ട, എനിക്ക് മാഷിനോടും അത് അച്ഛനോടും അതുപോലെ ചിരുവിനോടും, ചിരു നീ എന്നെങ്കിലും ഒന്ന് പറയാം, അനുചേച്ചിയെ രക്ഷിക്കാനുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
അപ്പോഴും ആ വാക്കുകൾക്ക് യാതൊരു മൂല്യവും കൊടുക്കാതെ രഘു വിനയനെ അങ്ങ് വലിച്ചഴച്ച് അവിടെ നിന്ന് ഗേറ്റിന് വെളിയിലോട്ട് തള്ളിയിട്ട്, എടാ നീ എൻ്റെ കുടുംബം തോണ്ടാൻ വേണ്ടി കളിച്ചവനല്ലേ നീ, അതുകൊണ്ട് നീ കൊണ്ടുവരുന്ന ഒരു തെളിവ് ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, നീ എന്ന വ്യക്തിയെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിനയൻ പറയുന്നുണ്ട്, നിങ്ങൾ സഹതപിക്കും, നിങ്ങൾ കുറ്റബോധം കൊണ്ട് നേറും, നിങ്ങൾക്ക് വരാൻ കൊടുക്കുന്ന ശിക്ഷ ഇതല്ല എന്നൊക്കെ പറയുമ്പോഴും വിനയൻ ആ വാക്കുകൾക്ക് യാതൊരു മൂല്യവും കൊടു വിനയൻ്റെ വാക്കുകൾക്ക് യാതൊരു മൂല്യവും കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ചിരുവിന് വലിയ സങ്കടം തോന്നുകയാണ്. ചിരു തളർന്നിരിക്കുമ്പോഴേക്കും അനുപമ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയണേ, വിനയൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയണേ, അവൻ എന്തൊക്കെയോ പുലമ്പി, അവൻ്റെ വാക്കുകൾക്കൊന്നും വില കൊടുക്കണ്ട, അവ നമുക്ക് പോവാന്ന് പറയട്ടോ. അവൻ പറയുന്നത് എന്താന്ന് കേൾക്കാൻ പോലും നിന്നില്ല. അപ്പോഴേക്കും രഘു അവനെ പുറത്താക്കിയെന്ന് പറയട്ടെ. അതൊക്കെ കേൾക്കുമ്പോൾ ചിരുവിൻ്റെ ഭയങ്കര വിഷമം തോന്നുകയാണ്. അങ്ങനെ ഈ സമയം ചിരു പറയണേ, അനുചേച്ചി വിനയേട്ടൻ വന്നത് അനുചേച്ചി ഇന്ദ്രേട്ടനെ രക്ഷിക്കാനുള്ള എന്തോ തെളിവ് അയാളിലുണ്ട് എന്ന് പറയണ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ രഘു വന്നിട്ട് പറയണേ, അനു ഇങ്ങനെ ഇങ്ങനെ പതുങ്ങി നിൽക്കാതെ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വണ്ടിയിൽ കയറുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കയറ്റുകയാണ്. അപ്പോൾ ഈ സമയം അമ്പിളിയും അതുപോലെ മാഷും എല്ലാവരും കയറാൻ ഒരുങ്ങുക. വാ മോളെ, വക്കീലവിടെ നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വിനയനാണെങ്കിൽ പുറത്ത് നിൽക്കുന്നുണ്ട്, ഗേറ്റ് മതിലിന് പുറത്താണ്. അപ്പോൾ കാണാം പോലീസ് ഇങ്ങനെ വരുന്ന കേട്ടോ. അപ്പോൾ വിനയൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാത്തല്ല, അനുഭവിച്ചല്ല, അപ്പോൾ എന്ത് പറയാനാ, ഞാൻ പറയുന്ന ആ വാക്കുകൾക്കൊരു വില കൊടുക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായും ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നിരുന്നില്ല എന്ന് പറയണേ. എന്നാൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ പോകാൻ ഒരുങ്ങുമ്പോഴേക്കും പോലീസ് ജീപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്നു കേട്ടോ. പോലീസ് ജീപ്പ് കാണുന്നതിനോട് കൂടി അനുപമേശ്വര ഇനി എന്താ ചെയ്യുക? അപ്പോഴേക്കും മാഷു മോളെ ചതിച്ചല്ലോ എന്ന് പറയണേ. അങ്ങനെ പോലീസ് ഇറങ്ങി വരിക. ആ ഞങ്ങളെ കാണാതെ കണ്ണു വെട്ടിച്ച് ഇവളെ എവിടെ നിന്നും കടത്താൻ നോക്കുകയായിരുന്നു അല്ലേ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, അയ്യോ എൻ്റെ കുഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും അമ്പിളി പറയണേ, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ തള്ളയുണ്ടല്ലോ, ആ തള്ള, ആ സുശീല തള്ളയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി ഞങ്ങളെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കുന്നോ ഇവളെ, ആ സുശീല ഈ പറയുന്ന ഇന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയവളല്ലേ, ഇവൾക്ക് ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ മാഷ് പറയും, രഘു പറയണേ, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരാൻ ഞങ്ങൾ പോരുന്നത്, ഞങ്ങളുടെ വക്കീലിനെ കൂട്ടിയിട്ടോ, നിങ്ങൾ വക്കീലിനെ ആരെ കൂട്ടിയിട്ടോ വന്നോ, ഇവളെങ്ങ് തന്നേക്ക്. അപ്പോൾ മാഷ് പറയണം, ദയവ് ചെയ്ത് എൻ്റെ കുഞ്ഞിനെ, നിങ്ങളുടെ കുഞ്ഞിനെ മാഷേ ഞങ്ങളൊരു ഉപദ്രവവും ഉപദ്രവിക്കില്ല, ഇവൾ അവിടെ നിന്ന് ഒളിച്ചോടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇവളെ ചോദ്യം ചെയ്യുകയല്ലേ ഉള്ളൂ, ഇവൾ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞിട്ട് ഇവളെ ഞങ്ങളങ്ങ് വിടും, അത്ര തന്നെ എന്ന് പറഞ്ഞിട്ട് പോലീസ് ജീപ്പിൽ കയറ്റുമ്പോൾ അനുപമ കരയണ്ട. അപ്പോഴേക്കും ചീരുവിനെ തളർച്ച വരികയാണ്. ചീരു ഇങ്ങനെ കുഴഞ്ഞു വീഴാണ്. അപ്പോഴേക്കും വിനയം മുന്നിലോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഈ സമയം അനുപമയെ പോലീസ് ജീപ്പിൽ വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ ചീരു വേദന കൊണ്ട് പുളയുകയാണ് കേട്ടോ. എന്നിട്ട് ഉടൻ തന്നെ രഘുവിനോട് പോകാൻ വേണ്ടി പറയണ്ട, രഘു നീ പോയിക്കോ, ദാസങ്ങളുടെ വീട്ടിലോട്ട് നീ പോ എന്ന് പറയണേ. രഘു അങ്ങ് കടന്നതും ചീരുവിന് വേദന സഹിക്കില്ല കേട്ടോ. അപ്പോഴേക്കും വിനയൻ കടന്നു വരികയാണ്. ഇതേ സമയം ചീരു അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും ഈ പറയുന്ന അമ്പിളിയും അതുപോലെ ഭാനുഅമ്മയും മാഷും അയ്യോ എന്റെ കുഞ്ഞെ എന്ന് പറയുന്നുണ്ട്. ഉടൻ തന്നെ മാഷ് പറയണേ, എന്താ പിന്നെ ഇപ്പം ചെയ്യുക, രഘു രഘു പോവും ചെയ്തല്ലോ ഈശ്വര, എന്താ ചെയ്യുക? അപ്പോൾ വിനയം പറയണേ, ഞാനുണ്ടല്ലോ ഇവിടെ, എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും അവർ പറയണേ, നിങ്ങൾ നീ വിനയ പെട്ടെന്നൊരു വണ്ടി വിളിക്ക്, ശരി അച്ഛാ എന്നും പറയണം കേട്ടോ. അങ്ങനെ ചിരുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ഈശ്വര എന്താ ചെയ്യുക, ഒരു രക്ഷയില്ലല്ലോ, ആരെങ്കിലും ഒരു വിവരം അറിയിക്കാൻ ഒരു ഭാഗവും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അനുപമ പോലീസ് ജീപ്പിൽ ഇങ്ങനെ ഇറങ്ങി വരുന്ന രംഗം ഇന്ദ്രൻ കാണുന്നത് കേട്ടോ. എടി നീ ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് പോകാൻ നോക്കിയില്ലേ, ഇനി നിനക്കും നിന്റെ ഭർത്താവിനും ഒന്നിച്ചാണ് ഞങ്ങൾ ശിക്ഷ നൽകാൻ പോകുന്നത്, കണ്ടോ ഈ പോലീസ് ആരാണെന്ന് അറിയാനിരിക്കുന്നുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അനു എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ വിളിക്കുമെങ്കിലും കൂടി ആ വിളിക്കുത്തരം നൽകാൻ പോലീസ് സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ അനുപമയെ അകത്ത് കൊണ്ടുപോവാണ്. ഇതേ സമയം ഇന്ദ്രൻ ഈശ്വര എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ഇവിടെ നിന്ന് പുറത്തിറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണല്ലോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് പിന്നെ എന്റെ വീടാണ്, പിന്നെ എന്റെ വീട്ടിൽ ലംബോദരൻ ലതികയൊക്കെ പെട്ടെന്ന് സാധനം എടുക്കുക ഇനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലതിക പറയാണ്, ഞാൻ അവൾക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കട്ടെ, അതൊന്നും നീ നോക്കണ്ട, നമ്മളെ കൊണ്ട് പൈസ കൊണ്ട് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് വേറെയുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, അതുകൊണ്ട് നീ പെട്ടെന്ന് സാധനങ്ങൾ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ലതിക പറയാണ്, അവരിപ്പോൾ ഒരു പ്രസവത്തിന് എന്ന ലെവലിലായിരിക്കില്ല പോയിട്ടുണ്ടാവും, ഒരു സാധനവും അവർ കൊണ്ടുപോയിട്ടുണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എടുക്കണം, അവരുടെ അവസ്ഥ അങ്ങനെയല്ലേ, അനുപമ ഇപ്പോൾ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് ആ ഒരു അവസ്ഥയ്ക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കട്ടെ, ആ എന്നാൽ ശരി നീ എല്ലാ സാധനം എടുക്കത്തില്ല. അപ്പോൾ അതൊരു പറയാം. അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് സത്യനും അതുപോലെ ശ്യാമും അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. എന്നിട്ട് വിനയൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അത് ചോദിച്ച ഉടനെ നിങ്ങളുടെ വീട്ടിലോട്ടല്ലോ വിനയൻ വന്നത്. അത് കേട്ട ഉടനെ അയ്യോ ഞങ്ങളുടെ വീട്ടിലോട്ട് വിനയൻ വന്നിരുന്നു, അതേ വന്നിരുന്നു, എന്നിട്ട് ഇന്ദ്രൻ ഫോൺ എടുത്തില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ ഇന്ദ്രന്റെ സ്വഭാവം തീരെ വിനയന് ഇഷ്ടപ്പെടാതെ എന്നോട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് പറയട്ടോ. അയ്യോ ഇന്ദ്ര ഇന്ദ്രേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇന്ദ്രേട്ടനെ വിളിച്ചിട്ട് കിട്ടാത്തത്, പോലീസിന്റെ കയ്യിലായിരിക്കും ഫോണ്, ഞങ്ങൾക്കിപ്പോൾ വിനയനെ കാണേണ്ട അത്യാവശ്യമുണ്ടല്ലോ, വിനയൻ എവിടെയെന്ന് ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയാണ്, വിനയൻ ഇങ്ങനെ അനുപമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വിനയൻ പോ ഈ പറയുന്ന ചിരുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുകയാണ് എന്ന് പറയുന്ന ആ രംഗത്തിലാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അനുപമയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോയാൽ മാത്രമാണ് സുശീലയ്ക്ക് ഇതുപോലെ നടുറോട്ടിലൂടെ വിലങ്ങ് വെച്ച് പോയി കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ കിടുക്കൻ എപ്പിസോഡാണ്. സുശീലയുടെ പതനത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. തനിക്കെല്ലാം നേടി എന്നുള്ള ആ ഒരു വിശ്വാസമായാണ്. പക്ഷേ കൂട്ടുപ്രതിയായ ഹർഷ പോലും ഇനി കുടുങ്ങാൻ പോകുന്ന ആ ഒരു എപ്പിസോഡാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ.